AI ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുമായിട്ട് സഹകരിക്കാൻ വലിയ താല്പര്യം അറിയിച്ചു വരികയാണ് ഇപ്പോൾ russia. അതിന്റെ കാരണമെന്ന് പറയുന്നത് ഇന്ത്യയുടെ AI technology develop ചെയ്യാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളും അതോടൊപ്പം ഈ മേഖലയിൽ വളരെയധികം സ്കിൽഡ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർ എക്സ്പേർട്സ് ഇന്ത്യയിലുള്ളതുമാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ സോഫ്റ്റ്വെയർ കയറ്റുമതി ചെയ്യുന്ന ഒരു രാജ്യമാണ് india. അപ്പോൾ ഇന്ത്യയുടെ ഗവൺമെന്റ് ഒഫീഷ്യലായിട്ട് തന്നെ നമ്മുടെ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, india ഒരു ChatGPT model AI program develop ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതാനും മാസങ്ങൾ കൊണ്ട് തന്നെ അത് പൂർത്തിയാകും. അത് ലോകത്തിനെ മാറ്റിമറിക്കാൻ പര്യാപ്തമായിട്ടുള്ള ഒരു പ്രോജക്റ്റാണ് എന്ന് ഇന്ത്യയുടെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള നമ്മുടെ അശ്വിനി വൈഷ്ണവ് തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ russia ഇന്ത്യയുമായി സഹകരിക്കാനുള്ള സന്നദ്ധത അറിയിക്കുകയാണ്. അതായത് ഒരു വശത്ത് india ഇന്ത്യയുടേതായ രീതിയിൽ AI technology develop ചെയ്യുന്നു, അതോടൊപ്പം തന്നെ ഇന്ത്യയും റഷ്യയും സംയുക്തമായും AI technology develop ചെയ്യാൻ കഴിയുമെന്നാണ് russia പറയുന്നത്. അതും റഷ്യൻ മാധ്യമമായിട്ടുള്ള സ്പുട്നിക്കിന്റെ ലേഖനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ചൈനയും അമേരിക്കയും തമ്മിൽ മത്സരിക്കുമ്പോൾ അല്ലെങ്കിൽ AI ടെക്നോളജിയുടെ മേധാവിത്വത്തിന്റെ പേരിൽ അവിടെ കിടന്ന് മത്സരിക്കുമ്പോൾ നമുക്ക് ഇന്ത്യക്കും റഷ്യക്കും ചേർന്നുകൊണ്ട് world class AI ecosystem develop ചെയ്തെടുക്കാം എന്നാണ് സ്പുട്നിക് അവരുടെ ഒരു ട്വീറ്റിൽ പങ്കുവയ്ക്കുന്നത്. ഇത് സംബന്ധിക്കുന്ന മനോഹരമായൊരു ഇമേജും അവർ ഷെയർ ചെയ്തിട്ടുണ്ട്. സോ ഇവിടെ അവർ പറയുന്നതെന്ന് പറയുന്നത്, നമ്മുടെ ഇന്ത്യയുടെ ഒരു പ്രത്യേകതയായിട്ട് സ്പുട്നിക് ചൂണ്ടിക്കാണിക്കുന്നതെന്ന് പറയുന്നത്, ഇന്ത്യയിൽ സോഫ്റ്റ്വെയർ മേഖലയിൽ സ്കിൽഡ് ആയിട്ടുള്ള ധാരാളം എക്സ്പേർട്സുകളുണ്ട്. എന്നാൽ റഷ്യയുടെ ഒരു പോസിറ്റീവായിട്ട് അവർ പറയുന്നത് ഹൈ ക്വാളിറ്റി റിസർച്ച് ഫെസിലിറ്റീസ് റഷ്യക്കുണ്ട്. ശരിയാണ്, ഇന്ത്യയെക്കാളും മികച്ച രീതിയിലുള്ള റിസർച്ച് ഫെസിലിറ്റീസ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട്, അതായത് പതിറ്റാണ്ടുകളായിട്ട് തന്നെ russia ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം സോവിയറ്റ് കാലം തൊട്ടേ ഉണ്ട് അവർക്ക് ഈ റിസർച്ച് ഫെസിലിറ്റീസ് എന്ന് പറയുന്നത്. അപ്പൊ അത്രയും ചരിത്രവും പാരമ്പര്യവും ഒക്കെ ഉള്ള ഒരു രാജ്യമാണ് russia. അപ്പൊ റഷ്യയുടെ ഈ ഫെസിലിറ്റീസും ഇന്ത്യയുടെ മാൻ പവറും സ്കിൽഡ് സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സിന്റെ ഒരു ആത്മാർത്ഥമായ പരിശ്രമം ഉണ്ടെങ്കിൽ മികച്ച AI technology develop ചെയ്തെടുക്കാൻ ഈ രാജ്യങ്ങൾക്ക് കഴിയും എന്നാണ് സ്പുട്നിക് ചൂണ്ടിക്കാണിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വെളിപ്പെടുത്തൽ കൂടി സ്പുട്നിക് നടത്തിയിട്ടുണ്ട്. അതായത് 4 ജോയിന്റ് വെഞ്ചർ പ്രോഗ്രാമുകൾ ഇന്ത്യയും റഷ്യയും ചേർന്ന് AI-യുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്. ഇത് ഡിഫറൻ്റ് ആയിട്ടുള്ള സ്റ്റേജുകളിൽ ഇതിന്റെ ഡെവലപ്മെന്റ് എത്തിയിരിക്കുകയാണ്. അതായത് ലാർജ് സ്കെയിലിലുള്ള AI പ്രോജക്റ്റുകളാണ് ഇന്ത്യയും റഷ്യയും ചേർന്നുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇത് ഒന്നൊന്നായിട്ട് വൈകാതെ പുറത്തു വരാൻ പോവുകയാണ്. സോ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വാർത്തയായിട്ടാണ് എനിക്ക് തോന്നിയത്. ലാർജ് സ്കെയിലിലുള്ള AI പ്രോജക്റ്റുകൾക്ക് വേണ്ടിയിട്ട് ഒരു ഡെഡിക്കേറ്റഡ് പ്ലാറ്റ്ഫോം ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റിൽ തന്നെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് എന്ന് സ്പുട്നിക് വെളിപ്പെടുത്തിയിരിക്കുകയാണ്.
ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റ് ഫ്രീ ആയിട്ട് ലാൻഡ് ഇതിനു വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്. ലാർജ് സ്കെയിലിലുള്ള ഒരു കൺസ്ട്രക്ഷൻ AI facilities ഇവിടെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികളും ഇതിനോടകം തന്നെ ആസൂത്രണം ചെയ്തിട്ടുണ്ട് എന്നാണ് സ്പുട്നിക്കിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അതിവേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നായിട്ടുള്ള ഇന്ത്യ സാങ്കേതിക വിദ്യയിലും AI-യിലും US-നോടും ചൈനയോടും മത്സരിക്കേണ്ടത് അനിവാര്യതയാണ് എന്ന് മനസ്സിലാക്കുന്നുണ്ട് എന്നും അതിനാൽ തന്നെ ഇന്ത്യ അതിവേഗത്തിൽ AI facilities develop ചെയ്യുകയാണെന്നും സ്പുട്നിക്കിന്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഭാവിയിൽ അതുകൊണ്ട് തന്നെ US-ന്റെ ഭാഗത്ത് നിന്ന് ഇന്ത്യക്ക് മേലും ഏതെങ്കിലും തരത്തിലുള്ള ഉപരോധങ്ങൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് മനസ്സിലാക്കുന്ന ഇന്ത്യ റഷ്യയുമായിട്ടുള്ള പാർട്ട്ണർഷിപ്പിന് വലിയ പ്രാധാന്യം തന്നെയാണ് നൽകുന്നത്. ഇന്ത്യയും റഷ്യയും സംയുക്തമായിട്ട് മികച്ച AI ടെക്നോളജിയും പ്ലാറ്റ്ഫോംസും ഡെവലപ്പ് ചെയ്യുമെന്നും സ്പുട്നിക്ക് ചൂണ്ടിക്കാണിക്കുന്നു. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ കൗതുകകരമായിട്ട് തോന്നുകയാണ്. അതായത് ഒരു വശത്ത് ഇതിന് വേറൊരു ധ്വനി കൂടിയുണ്ട്. ചൈനയും അമേരിക്കയും തമ്മിൽ അവിടെ കിടന്ന് മത്സരിക്കുകയാണ്, ആരാണ് AI-യുടെ രംഗത്ത് മുന്നിൽ നിൽക്കാൻ പോകുന്നത് അല്ലെങ്കിൽ ടോപ്പ് ആരാണ് എന്ന മത്സരം നടക്കുമ്പോൾ നമുക്ക് നൈസായിട്ട് ഒരു സൈഡിൽ കൂടി world class AI platform develop ചെയ്യാമെന്നാണ് russia ഇന്ത്യയോട് പറയുന്നത്. സോ ഇന്ത്യയും റഷ്യയും തമ്മിൽ പല മേഖലകളിലും സഹകരണം ശക്തമായി വരുന്നുണ്ട്. കാരണം റഷ്യയ്ക്ക് ഒരു അലാറം അടിച്ചിട്ടുണ്ട്, അവർക്കൊരു മുന്നറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. ചൈന പതിയെ പതിയെ russia വിഴുങ്ങിക്കളയുമെന്ന മുന്നറിയിപ്പ്. ചൈനയുടെ സഹായം റഷ്യയ്ക്ക് ആവശ്യമാണ്. കാരണം US ഉപരോധങ്ങളെ മറികടക്കാൻ തീർച്ചയായിട്ടും ചൈനയുടെ സഹായം ആവശ്യമാണ്. എന്നാൽ ചൈനയ്ക്കും റഷ്യയുടെ സഹായം ആവശ്യമായിരുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. പടിപ്പടിയായിട്ട് ആ റഷ്യയോടുള്ള ആശ്രിതത്വത്തിൽ നിന്ന് പതിയെ ചൈന പുറത്തു വരികയാണ്. അതായത് ഡിഫൻസ് രംഗത്തായിരുന്നു പലപ്പോഴും റഷ്യയുടെ സഹായം ചൈനയ്ക്ക് വേണ്ടിയിരുന്നത്. എന്നാൽ ഈ റഷ്യയുടെ സാഹചര്യങ്ങൾ മുതലെടുത്തുകൊണ്ട് പരമാവധി ടെക്നോളജി പരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കിയ ചൈന ഇപ്പോൾ സ്വന്തം നിലയിൽ തന്നെ ടെക്നോളജി ഡെവലപ്പ് ചെയ്യാൻ കഴിയുന്ന നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. അതിന്റെ കാരണം എന്ന് പറയുന്നത് ചൈനയുടെ എക്കണോമിക് ഗ്രോത്ത് തന്നെയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും റഷ്യക്ക് മനസ്സിലാവുന്നുണ്ട്, ചൈന കുറച്ച് കഴിയുമ്പോൾ ഉറപ്പായിട്ടും റഷ്യയുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാനായിരിക്കും ശ്രമിക്കുക. എന്ന് വെച്ചാൽ russia പിടിച്ചെടുക്കാനൊന്നുമല്ല, പക്ഷെ ബോസ് എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ, ഞാനാണ് ഇനി ബോസ്, നീ ഞാൻ പറയുന്നത് കേൾക്കണം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറും. ഇന്നിപ്പോ ഒരു മ്യൂച്വൽ റെസ്പെക്റ്റിൽ നിലനിൽക്കുന്ന ഒരു ഫ്രണ്ട്ഷിപ്പിൽ നിന്ന് കാര്യങ്ങൾ മാറിയിട്ട് ചൈന ഒരു പ്രധാന ശക്തിയും ചൈനയുടെ കീഴിൽ നിൽക്കുന്ന ഒരു വെസൽ സ്റ്റേറ്റ് ആയിട്ട് russia മാറുകയും ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പുടിൻ മനസ്സിലാക്കുന്നുണ്ട്. അവിടെയാണ് പുടിൻ ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിന് ഇത്രയും പ്രാധാന്യം കൊടുക്കുന്നത്. കാരണം ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിന് ഒരുപാട് കാലത്തെ പഴക്കമുണ്ട്. ഇന്ത്യ എപ്പോഴും നന്ദിയോടെ മാത്രമേ റഷ്യയെ കണ്ടിട്ടുള്ളൂ. ഇന്ത്യ ഒരിക്കലും റഷ്യയുടെ മുകളിൽ പോയിട്ട് ആള് കളിക്കണമെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യത്തിനെ കടത്തിവെട്ടി ഒന്നാമതെത്തിയിട്ട് ലോക പോലീസ് ആകണമെന്നോ ഉള്ള ആഗ്രഹം എവിടെയും പ്രകടിപ്പിച്ചിട്ടില്ല. മറ്റൊരു കാര്യം, ഒരു മൾട്ടിപോളാർ വേൾഡ് തന്നെ വേണമെന്നുള്ളതാണ് പുടിന്റെ ആഗ്രഹം, അല്ലെങ്കിൽ റഷ്യയുടെ ആഗ്രഹം. അതിന്റെ കാരണം തന്നെ ഒരു സിംഗിൾ പവർ ആണെങ്കിൽ മറ്റ് ശക്തികൾക്ക് യാതൊരു വിലയും ഉണ്ടാകില്ല. ഈ സിംഗിൾ പവർ മറ്റ് രാജ്യങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കുകയും ചെയ്യും. അതാണ് US ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്നാൽ ചൈന ആഗ്രഹിക്കുന്നത് യുഎസിനെ പോലെ തന്നെ മറ്റൊരു ശക്തിയായിട്ട് മാറണമെന്നാണ്. ഒരു മൾട്ടിപോളാർ വേൾഡ് അല്ല ചൈനയുടെ ഒരു യഥാർത്ഥ ലക്ഷ്യം. അത് ചൈനയുടെ യഥാർത്ഥ ലക്ഷ്യത്തിലേക്കുള്ള ഒരു ചവിട്ടുപടി മാത്രമാണ് ഈ മൾട്ടിപോളാർ വേൾഡ്. ചൈന ആഗ്രഹിക്കുന്നത് അമേരിക്കയെ മറികടന്നുകൊണ്ട് ലോകശക്തിയാവുക, ചൈനയുടെ നേതൃത്വത്തിലുള്ള ഒരു ലോകക്രമം കൊണ്ടുവരിക എന്നുള്ളതാണ്. എന്നാൽ ഇതിനോട് പുടിനും റഷ്യയ്ക്കും വലിയ യോജിപ്പില്ല. റഷ്യയ്ക്ക് നന്നായിട്ടറിയാം ഒരിക്കലും ചൈന വളരുന്നത് പോലെ എക്കണോമിക്കലി വളരാൻ റഷ്യയ്ക്ക് കഴിയില്ല. കാരണം ഉപരോധങ്ങൾ കൊണ്ട് തളച്ചിട്ടിരിക്കുകയാണ്. രണ്ടാമത് ചൈനയുടെ പോപ്പുലേഷൻ, അതുപോലെ ചൈന ഒരു കാലത്ത് നേടിയ കുറെ കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ ഒരു 2-3 പതിറ്റാണ്ട് മുമ്പ് അവർ ആർജിച്ചെടുത്തതാണ് അവരുടെ എക്കണോമിക് സ്ട്രെങ്തിന്റെ ഒരു മൂലധനം അല്ലെങ്കിൽ അടിത്തറ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അതിനി എന്തായാലും റഷ്യക്ക് പോസിബിൾ അല്ല. അപ്പോൾ അതിന് സാധ്യത ഇനിയുള്ളത് ഇന്ത്യക്കാണ്. അപ്പൊ ഇന്ത്യയെ പരമാവധി സപ്പോർട്ട് ചെയ്യുക, ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്തുക, ഇതിലൂടെ ചൈനയ്ക്കെതിരെ കോമ്പറ്റേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലൊരു ശക്തമായ രാജ്യമായിട്ട് ഇന്ത്യ വളർന്നു വരുമ്പോൾ മൾട്ടിപോളാർ വേൾഡ് എന്ന് പറയുന്ന റഷ്യയുടെ സ്വപ്നം യാഥാർത്ഥ്യമാകും. അതായത് russia, india, ചൈന, അമേരിക്ക, അങ്ങനെ നാലോ അഞ്ചോ ശക്തികളുള്ള ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു ലോകക്രമം. അപ്പോൾ ഓരോ രാജ്യം എന്നതിൽ നിന്ന് ഈ തരത്തിലേക്ക് ഒരു പുതിയ ലോകക്രമം കൊണ്ടുവരിക എന്നുള്ളതാണ് russia ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇവിടെ ഇത് മനസ്സിലാക്കി തന്നെയാണ് അവർ മത്സരിക്കട്ടെ, അവർ AI-യുടെ കാര്യത്തിൽ മത്സരിക്കട്ടെ, നമുക്കൊന്നിച്ച് ലോകത്തിന് വേണ്ടിയിട്ട് ai platforms develop ചെയ്യാം. നമ്മുടെ റിസർച്ച് ഫെസിലിറ്റീസും നിങ്ങളുടെ സോഫ്റ്റ്വെയർ എക്സ്പേർട്സും ഉണ്ടെങ്കിൽ നമുക്ക് മികച്ച ai platforms develop ചെയ്യാൻ കഴിയും എന്ന് russia വിശ്വസിക്കുന്നത് അവിടെയാണ്. അവിടെയാണ് india russia സഹകരണത്തിന്റെ അനന്തമായ സാധ്യതകളും കിടക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.